Alright, alright, guys. Let's start the prank. അല്ല പ്രാങ്ക് അല്ല, ഇത് സർപ്രൈസ്. പ്രാങ്ക് അല്ല, ഇത് നമ്മളാളെ ആരും പറ്റിക്കുന്നൊന്നുമില്ല. ഓക്കെ, നമ്മളാരും പറ്റിക്കുന്നൊന്നുമില്ല. ഓക്കെ, ജസ്റ്റ് അവരെ നമുക്ക് ഹാപ്പി ആക്കാം. നമുക്ക് ഓരോ ആൾക്കാരെ ഞാൻ കാരണം ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ട് ഇതുവരെ വന്ന എല്ലാ ആരും ഇതുവരെ ഹാപ്പി ആയിട്ട് ഓർഡർ ചെയ്തിട്ട് ഡെലിവറി ചെയ്തിട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആര് വരുന്നുണ്ടെങ്കിലും ഈ സ്വിഗ്ഗി സൊമാറ്റോ ബോയ്സ് ആര് വന്നാലും ഉണ്ടല്ലോ, ഇവര് ഭയങ്കര സാഡ് ഫേസ് ആയിരിക്കും കാര്യം. ഞാൻ കുറെ പ്രാവശ്യം ഇത് ചെയ്ത്, ഞാൻ ഇത് കഴിഞ്ഞ ഒരാഴ്ച നടക്കുന്ന ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ ഇങ്ങനെ ചെയ്തു. ഓരോ ആൾക്കാർ വരുമ്പോ ഇങ്ങനെ സർപ്രൈസ് ചെയ്ത് നോക്കി. അപ്പൊ അവിടെ വേറെ തന്നെ സന്തോഷമാണ് അവർക്ക്. അവർ അത്രയും സാഡായിട്ട് ഇങ്ങനെ എന്തോ ജീവിതം മടുത്ത പോലെ എന്ത് ചെയ്യുക. പക്ഷെ ഇത് നമ്മളെന്തെങ്കിലും ടിപ്പ് നല്ലെന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് തിരിച്ചോടാ. അത് സീനാ, അത് സീനാ. ഇങ്ങനെ കണ്ടോ, ഈ കണ്ടോ, ഈ കണ്ടോ ഹാജി അലി. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇത് നല്ല, ഇത് ഏതോ മുല്ലാക്ക കൊണ്ടുവരുന്ന ഹാജി അലി. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടുന്ന് ഓർഡർ ചെയ്യാം, ഇവിടുന്ന് ഓർഡർ ചെയ്യാം, ഇവിടുന്ന് ഓർഡർ ചെയ്യാം. ഇവിടെ മുസമ്മിൽ മതിയില്ല, മുസമ്മിൽ പിസ. ഇത് ഇത് ഓർഡർ ചെയ്യാൻ തോന്നുന്നു. മുസാ മുസാറൽ മുസാറല്ല പിസ, മുസാറല്ല പിസ. ഇത് fix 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 fix. Okay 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 order ചെയ്യാം, ഓർഡർ ചെയ്യാം, ഓർഡർ ചെയ്യാം, ഓർഡർ ചെയ്യാം, ഓർഡർ ചെയ്യാം. ഓ ഇതില് ഡിസ്കൗണ്ട് കിട്ടും, ഡിസ്കൗണ്ട് കിട്ടും. ഓ നൂറ് രൂപ ഡിസ്കൗണ്ട്, നൂറ് രൂപ discount. Let's go, let's go, let's go, let's go. Rider to be assigned by nine fifty four. ഒമ്പത് അമ്പത്തിനാല്. ഇപ്പൊ എത്ര? ഒമ്പതര, ഒമ്പത് അമ്പത്തിനാല്. ഓക്കെ, ഇരുപത് മിനിറ്റ്. എത്ര? ഒമ്പത് മുപ്പത് നാപ്പത്. ആ ഇരുപത് മിനിറ്റ്, ഇരുപത് മിനിറ്റ് ഉണ്ട്, ഇരുപത് മിനിറ്റ് ഉണ്ട്, ഇരുപത് മിനിറ്റ് ഉണ്ട്. Alright, alright, alright guys. പറ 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 പറ. ഓർഡർ വരുന്നവർ എന്ത് ചെയ്യും? ആ ബ്രോ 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 സ്വിഗ്ഗി അല്ലേ? Thank you bro, thank you, thank you, thank you, thank you, thank you.
Hi.
Hi, സുഖല്ലേ?
ആ
എന്താ എന്താ അറിയോ? ഇതെന്താ ചിരിക്കുന്നത്?
ആ അറിയാം.
എന്താ എങ്ങനെ അറിയാം?
ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്.
വീഡിയോ കണ്ടിട്ടുണ്ടോ? വരുന്നാ?
ഇല്ലല്ല, അല്ല അല്ല, ഓട്ടത്തിലല്ലേ.
വാ, ടിപ്പ് തരാ. അടാ അടാ, ഇല്ല ഇല്ല, അടാ ഓട്ടത്തിലാന്ന് പറഞ്ഞ അടാ ഫെയിലടാ. ടിപ്പ് വേണ്ടല്ലോ. അടാ ചെക്കന് ടിപ്പ് വേണ്ടെന്നാടാ പറയുന്നത്. അടാ ടിപ്പ് വേണ്ടല്ലോ, ഓട്ടത്തിലാന്നാ പറയുന്നത്. ബ്രോ ഏ വന്നാ ബ്രോ?
വന്നേ.
അത് ടിപ്പ് വേണ്ടെന്ന് പറഞ്ഞേ.
ഞാൻ പോകട്ടെ.
ആ പോകുന്നുണ്ട് പോയി. അല്ല തിരക്കുണ്ടേ പോയിക്കാ. ഞാൻ പിന്നെ ഇത് ടിപ്പ് തരാന്ന് വിചാരിച്ചിട്ടാ. എന്താ ഓട്ടം? എന്താ ഇപ്പൊ പോണോ?
അല്ല, ഞാൻ ഷിഫ്റ്റിലാണ്.
ആ അടുത്ത ആള് വന്ന, അടുത്ത ഓർഡർ വന്നാ പോയി നോക്കിയില്ലല്ലോ, നോക്കില്ല.
അല്ല, പോയി നോക്കണം.
നിക്ക് ബ്രോ, ഞാൻ പറയട്ടെ, ഇന്ന് ബ്രോയിന്റെ അടുത്ത ഓട്ടം ഓടണ്ട. ഒരു ദിവസം ഓടി എത്ര കിട്ടും?
ഒരു ദിവസം ഷിഫ്റ്റ് അനുസരിച്ചാ. ഞാനിപ്പോ ഒരു ആറ് ടു പത്തരയാണ്.
ആ രാത്രി ഓടി എത്ര കിട്ടും?
ഒരു ഇൻസെന്റീവ് അടക്കം ഒരു അഞ്ഞൂറ്.
അഞ്ഞൂറാ ഒരു ദിവസം ഓടിയാ ബ്രോ?
ഒരു ദിവസം ഓടത്തില്ല, നാല് മണിക്കൂർ നാല് മണിക്കൂർ ഓടത്തുള്ളൂ പാർക്കിംഗ്.
അതന്നെ, അപ്പൊ ഒരു ദിവസത്തെ ഓട്ടതല്ലേ?
ആ,
എടാ ഒരു ദിവസം ഓടിയാ സൊമാറ്റോക്ക് അല്ല സ്വിഗ്ഗിക്ക് അഞ്ഞൂറ് റുപ്യ കിട്ടും.
അഞ്ഞൂറ് അറുന്നൂറ് അത്ര കിട്ടത്തുള്ളൂ.
അഞ്ഞൂറ് അറുന്നൂറാ? സീരിയസ്ലി?
ആ
ശരിക്കും?
ആ
ബ്രോ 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 അവിടെ ചാ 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 ചാറ്റ് പറ. എത്ര ടിപ്പ്, എത്രയാ, എത്ര ടിപ്പ്, എത്ര ടിപ്പ് പറ. അൺമാസ്ക്, മാസ്ക് വരെ പറ, മാസ്ക് വരെ പറയോ, മാസ്ക് വരെ പറ. അല്ല പറ്റുമെങ്കിൽ മതി ബ്രോക്ക്. ഓക്കെ ആണെങ്കിൽ ഓക്കെ ആണെങ്കിൽ മതി, അല്ലെങ്കിൽ അല്ല ഓക്കെ ഓനക്ക് ഓക്കെ അല്ലെങ്കിൽ വെറുതെ ഊരിപ്പിക്കണ്ടടാ. ബ്രോക്ക് ഓക്കെ ആണെങ്കിൽ ഹെൽമെറ്റ് മാസ്ക് ഊര്.
ആ
അപ്പൊ ഓക്കെ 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 നോക്കിയാ നോക്കിയാ. ചാ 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 പറ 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 പറ.
Clean your room ten K. ആടാ ഇല്ല ഇല്ല, ഞാൻ പറയട്ടെ, നമുക്ക് നമുക്ക് മുന്നത്തെ പോലെ ഒരാളെ മാത്രം ഇതാക്കിയിട്ടല്ല, ഒരാളെ മാത്രം ഒരാളെ മാത്രം ഇൻവൈറ്റ് ചെയ്തില്ല. നമുക്ക് കുറെ ആൾക്കാരെ കുറെ ആൾക്കാരെ കുറെ ആൾക്കാരെ ഇങ്ങനെ സർപ്രൈസ് ചെയ്യണം നമുക്ക്. ഓക്കെ, ടിപ്പ് കൊടുക്കാം ടിപ്പ് കൊടുക്കാം ടിപ്പ് കൊടുക്കാം ടിപ്പ് കൊടുക്കാം ടിപ്പ് കൊടുക്കാം. ഓക്കെ ഓക്കെ ഓക്കെ. ബ്രോയുടെ പേരെന്തിന്? മിഥുൻ വി അല്ലേ? മിഥുൻ വി. ചാ എത്ര കൊടുക്കാം എത്ര കൊടുക്കാം? അവിടെ ഇരുപത്തയ്യായിരം ഒരു ലക്ഷം ഒന്നും പറയില്ല, നമുക്ക് കുറെ ആൾക്കാരെ വിളിക്കാനുള്ളേ. നിക്ക് നിക്ക് രണ്ടായിരം കൊടുക്കാം രണ്ടായിരം കൊടുക്കാം.
Ameen K donated അമ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
ഇത് എത്ര ഉള്ള? രണ്ടായിരം ഉണ്ടെന്ന് തോന്നുന്നു.
Sundaran Swiggy boy.
രണ്ടായിരം രണ്ടായിരം രണ്ടായിരം. സുന്ദരൻ സ്വിഗ്ഗി പോയത് അതാ, സുന്ദരൻ സ്വിഗ്ഗി പോയതാ.
പൈസ.
ഇതാ ഇന്ന് ഓടൊന്നും പാടി, ഇന്ന് ഇങ്ങ പൊളിക്ക് പോയിട്ട് ഇത് ഇത്ര ഓടിയാ മതി. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കൊടുക്കണത്, ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത്.
ഓ എടാ ഇല്ല, ഞാൻ ഞാൻ ലൈവ് ചെയ്തത് ആദ്യമായിട്ട് നിന്നെ അല്ല, ഒരു ഒറ്റ പ്രാവശ്യം മുന്നേ ചെയ്തിട്ടുള്ളൂ. പിന്നെ രണ്ടാമത് നീ ഇനി അടുത്താളെ വിളിച്ചു നോക്കട്ടെ വിളിച്ചു നോക്കട്ടെ. ഓക്കെ ബ്രോ, കാണാം. എടാ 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 ഓൻ അത്ര കംഫർട്ടബിൾ അല്ല, അതാ ഞാൻ പിന്നെ അയച്ചത്. ഇല്ല ഇല്ല, നമുക്ക് അങ്ങനെ കുറെ ഇതാക്കാൻ പറ്റില്ല, കുറെ ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ ബ്രോ, ബൈ, കാണാം. ലൊക്കേഷൻ കൊടുക്കല്ലേട്ടാ ആർക്കും. ചെക്കൻ ലൊക്കേഷൻ കൊടുത്താളയോ? എടാ ലൊക്കേഷൻ കൊടുത്താളയോ? ലൊക്കേഷൻ കൊടുത്താളയോ? അതാണ് എന്റെ പേടി. എടാ നമുക്ക് അടുത്ത ഓർഡർ ചെയ്യാം, അടുത്ത ഓർഡർ ചെയ്യാം. എടാ ഇവൻ അത്ര ഇവൻ അത്ര ഇതില്ലടാ, ഞാൻ കാര്യം പറയാം. ചെക്കൻ അത്ര മാസ്ക് ഒന്നും ഊരാൻ ഭയങ്കര മടി, മനസ്സിലാവും? ചെക്കൻ അത്ര ഓക്കെ അല്ലാന്നോ, ചെക്കൻ അത്ര ഓക്കെ അല്ലാന്നോ. നമുക്ക് അടുത്ത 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 ഓർഡർ ചെയ്താലോ അടുത്ത ഓർഡർ ചെയ്താലോ. എടാ പെട്ടെന്ന് കിട്ടുന്ന ഏതാ? ഇൻസ്റ്റാമാർട്ടിൽ പെട്ടെന്ന് കിട്ടൂലേ? പത്ത് മിനിറ്റ് കൊണ്ട് ഓർഡർ ചെയ്താൽ കിട്ടൂലേ? നമുക്ക് ഇൻസ്റ്റാമാർട്ട് ഓർഡർ ചെയ്യാം. ഓക്കെ, നമുക്ക് ഇൻസ്റ്റാ ഇൻസ്റ്റാമാർട്ട് ഓർഡർ ചെയ്യാം, ഇൻസ്റ്റാമാർട്ട് ഓർഡർ ചെയ്യാം. അല്ലടാ അത് സ്ഥലപ്പേര് മാത്രമാണ്.